Nilambur ഉപതെരഞ്ഞെടുപ്പിൽ D C C president V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന സമ്മർദ്ദം ശക്തമാക്കിയതിലൂടെ പി വി അൻവർ ലക്ഷ്യമിടുന്നത് തൃണമൂൽ Congress ഇന്റെ യു ഡി എഫ് പ്രവേശനമാണ്. താൻ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് യു ഡി എഫ് പ്രവേശനം സാധ്യമാക്കുകയോ വേണമെന്നാണ് അൻവറിന്റെ ആവശ്യം. K P C C general secretary Aryadan Shoukath വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലമ്പൂർ സീറ്റ് വിട്ടുകൊടുത്തപ്പോൾ അടുത്ത തവണ തന്നെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പാർട്ടി ഉറപ്പ് നൽകിയിരുന്നതായി ഷൗക്കത്ത് ചൂണ്ടിക്കാട്ടുന്നു. ഡി സി സി പ്രസിഡന്റാക്കാമെന്ന വാഗ്ദാനം പാലിക്കാത്തതുപോലെ നിലമ്പൂരിൽ തഴഞ്ഞാൽ ഇത്തവണ മറ്റു വഴികൾ തേടേണ്ടി വരുമെന്നാണ് ഷൗക്കത്തിന്റെ മുന്നറിയിപ്പ്. Congress ഇലെ പടയിൽ നോട്ടമിട്ട ldf സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് ഇതുവരെ കടന്നിട്ടുമില്ല. ഷൗക്കത്തിനെ സ്വീകരിക്കാൻ സി പി എം തയ്യാറാണെന്നത് Congress ഇന്റെ ചങ്കെടുപ്പ് കൂട്ടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിലെ വിജയം ഇരു മുന്നണികൾക്കും അതൊരു നിർണായകമാണ്. സിറ്റിംഗ് സീറ്റിലെ തോൽവി സർക്കാരിനെതിരെ ജനവികാരമെന്ന പ്രചാരണത്തിനും കരുത്തേകുമെന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. അൻവർ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ യു ഡി എഫിന്റെ സാധ്യതകളെ അത് ബാധിക്കും. അനുകൂല സാഹചര്യം ഇല്ലാതാക്കരുതെന്ന് Congress ഇനോട് muslimleague മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അവസരമാക്കി വി എസ് ജോയിക്കായുള്ള അവകാശവാദത്തിൽ നിന്ന് പിൻവലിയാൻ യു ഡി എഫ് പ്രവേശനമെന്ന ഉപാധി മുന്നോട്ട് വയ്ക്കാനാണ് അൻവറിന്റെ നീക്കം. യു ഡി എഫ് പ്രവേശനം സാധ്യമായില്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാകുമെന്ന തിരിച്ചറിവാണ് അൻവറിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ കൈവരുന്ന സാധ്യത ഇനി ലഭിച്ചേക്കില്ലെന്നും അൻവർ കണക്കൂട്ടുന്നു. ദേശീയ തലത്തിലെ തൃണമൂലിന്റെ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി യു ഡി എഫിൽ എടുക്കുന്നതിനോട് Congress ഇൽ മുതിർന്ന നേതാക്കളിൽ ഭിന്നാഭിപ്രായമുണ്ട്. യു ഡി എഫിലെ മറ്റ് കക്ഷികൾക്കും പൂർണ്ണ സമ്മതമില്ല. അൻവറിന് മുന്നിൽ തടസ്സം നിൽക്കേണ്ടെന്നാണ് നിലപാടെങ്കിലും പിന്നീട് അത് ബാധ്യതയാവുമോ എന്ന ആശങ്ക മുസ്ലിം ലീഗിനുമുണ്ട്. ജോയിക്ക് വേണ്ടിയാണ് അൻവർ വാദിക്കുന്നത്. എന്നാൽ മലബാറിൽ മുസ്ലിം എം എൽ എ ആയ ടി സിദ്ദിഖ് മാത്രം അവശേഷിക്കുന്ന പശ്ചാത്തലത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നാണ് Congress ഇലും മുന്നണിയിലും പൊതുവെ ഉയരുന്ന വികാരം. പെന്തക്കോസ്ത് വിഭാഗക്കാരനായ ജോയിക്ക് വേണ്ടി കത്തോലിക്ക സഭ വാശി പിടിക്കില്ലെന്നും Congress കണക്കൂട്ടുന്നു. ചുരുക്കത്തിൽ യു ഡി എഫിൽ കയറുന്നതിന് മുമ്പ് തന്നെ അൻവർ Congress ഇന് തലവേദനയായി. എൽ ഡി എഫുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത് മുതൽ P V Anvar U D F പ്രവേശനത്തിനായി പതിനെട്ട് അടവും പയറ്റുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ സമ്മർദ്ദ നീക്കങ്ങൾ. അൻവറിന് മുന്നിലുള്ള അവസാന അവസരമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. ഒന്നുകിൽ താൻ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്തുക, അല്ലെങ്കിൽ മുന്നണിയിൽ പ്രവേശനം. ഇതാണ് അൻവർ മുന്നോട്ട് വയ്ക്കുന്നത്. അൻവറിന് വഴങ്ങി ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആര്യാടൻ ഷൗക്കത്തിനെ എങ്ങനെ നേരിടും എന്നുള്ളത് Congress നേതൃത്വത്തിന് മുന്നിലുള്ള ഒരു വെല്ലുവിളിയാണ്. അൻവറിന് വഴങ്ങി ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഷൗക്കത്ത് ഇടതുമുന്നണി സ്വതന്ത്രനായി മത്സരിക്കും. Congress ഇന്റെ നിലപാടറിയാനായി കാത്തിരിക്കുകയാണ് ഷൗക്കത്ത്. അതുകൊണ്ടാണ് സി പി എം ഇതുവരെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കാത്തത്. Congress സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന നിമിഷം തന്നെ സി പി എമ്മും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അത് ഷൗക്കത്താണെങ്കിൽ ഷൗക്കത്ത്, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനാർത്ഥി. ഏതായാലും രണ്ടിലൊന്നുറപ്പ്. കാത്തിരിക്കാം.